ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ.
എവിടാ വീട്?
വീട് കുറച്ച് അകലെയാ.
അകലേന്ന് പറഞ്ഞാൽ?
അകലേന്ന് പറഞ്ഞാ അടുത്തല്ലാന്ന്.
ഓ, ആട്ടെ, എന്ത് ചെയ്യുന്നു?
ഇവിടെ ആശുപത്രിയിൽ പുതുതായി ജോലി കിട്ടി വന്ന നഴ്സുമാരാ.
ആ, അങ്ങനെ വരട്ടെ.
എന്താ സരസ്വതി ഇന്ന് സ്കൂളിലെ?
അത് തന്നെയാ ഞാനും ആലോചിച്ചത്.
ആ, അതാണ് കല. പെൺകുട്ടികളായ ഇങ്ങനെ വേണം. കാലത്തെഴുന്നേറ്റ് കുളിച്ച് പാട്ടായാലെന്താ കൂത്തായാലെന്താ, ഭക്തി അതിനൊരു പ്രത്യേകത വേറെയാ. ആ, ദേ മോളുടെ കുട്ടിയാ നിഷ. അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ ജീവനാ. ദേ ചേച്ചിമാര്, മോള് കരയാതെ. ദേ ഒന്ന് വിളിച്ചേ, വരൂ.
എന്താ മോളെ?
ആ, ഒന്ന് വിളിച്ചേ, വിളിച്ചോ?
എന്തിനാ മോള് കരയുന്നത്?
ഇനി മതി, ഇനി മതി. അപ്പൂപ്പനടുത്തേക്ക് വാ. അങ്ങനെ. ഇനി ഈ ചേച്ചിക്ക് ഒരു കൊച്ചുമ്മ കൊടുത്തേ.
ഞങ്ങള് പോട്ടെ.
ആ, അങ്ങനെ അങ്ങ് പോയാലോ? വഴിപാടൊന്നും കഴിച്ചില്ലല്ലോ. ഒരു പുഷ്പാഞ്ജലി ആയിക്കോട്ടെ. പേരും നാളും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, തിരുമേനി സ്പെഷ്യൽ ആയിട്ട് കഴിച്ചു തരും.
അത് പിന്നെ കഴിച്ചോളാം, വാ.
ദേ ചേച്ചിമാര് പോണു, ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ. അയ്യോ, നാടകക്കാരികളായാലെന്താ, കുടുംബത്തിൽ പറഞ്ഞവരാ.
നാടകക്കാരികളോ? നിങ്ങൾക്ക് ആള് തെറ്റിയതാ, അവര് നഴ്സന്മാരാ.
എനിക്ക് ആള് തെറ്റ്. താൻ എന്തറിഞ്ഞോ വിഡ്ഢി നമ്പൂരി, ഞാനല്ലേ ഇവര് ഒരു മാസത്തേക്ക് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഹൈ, അതിനിപ്പോ ഇയാളെന്തിനാ പരിഭ്രമിക്കണേ? പ്രസാദം തരൂ. ഇങ്ങോട്ട് വാടോ നമ്പൂരി.
കുട്ടാ, അമ്മേ ഞങ്ങൾ പാൽ കൊടുത്തിട്ട് വരാം. ആ
ചേച്ചി.
പിടിച്ചോ.
എന്താ Maathu 2 ദിവസമായിട്ട് നീ കടയിൽ പാല് കൊണ്ടുവരാത്തെ?
ഞാൻ പറഞ്ഞല്ലോ ഇനി ഒരു മാസം കഴിഞ്ഞ പാലുള്ളൂന്ന്.
ഇത് പിന്നെ എന്താ പച്ചവെള്ളമാണോ?
ഇത് നാടാക്കാർക്കാ.
നീ കൊള്ളാമല്ലോടി കൊച്ചേ, ഈ നാടകക്കാരൻ ആളെ അങ്ങ് പോവും.
ഇല്ലില്ല, ഒരു മാസം തികച്ചുണ്ട്.
എടി കൊച്ചേ, ഈ നാടകക്കാരെന്ന് പറഞ്ഞാ പലയിടത്തും തെണ്ടി കിടക്കുന്ന ആളുകളാ. നല്ല പശുവും പാലൊന്നും കുടിച്ച് ശീലമുള്ളവരായിരിക്കല്ല. അതുകൊണ്ട് നല്ലോണം വെള്ളം ഒഴിച്ചേ കൊടുക്കാവൂ. ഞാൻ പറഞ്ഞത് നീ കേട്ടോ?
കേട്ടു, നാളെ അങ്ങനെ ചെയ്തോളാം. ശിവൻചേട്ടൻ ചെല്ല്.
ആ.
കുട്ടാ, ദേ ഇവിടെ ടിക്കറ്റ് കൊടുക്കണേ. അമ്മാവാ, ദേ ഇന്നലെ പറഞ്ഞ സാധനം.
ഇന്നലെ നാടകം കണ്ടോ?
ആ, കുറച്ച്.
എന്നെ മനസ്സിലായോ? നാടകത്തിനകത്ത് കണ്ടിട്ട് എന്നെ മനസ്സിലായില്ലേ?
ആരായിട്ടായിരുന്നു?
സന്യാസിയായിട്ട്.
ഒത്തിരി സന്യാസിമാരുണ്ടായിരുന്നല്ലോ, അതിലേതാ?
അതിന്റെ അകത്ത് കണ്ടാ വർക്കത്തില്ലാത്തൊരു സമയമില്ല മോളെ, അതായി അവൻ.
ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള മറ്റുള്ളവരുടെ മുമ്പ് ആർട്ടിസ്റ്റിനെ കൊച്ചാക്കരുതെന്ന്.
ആർട്ടിസ്റ്റ് എടാ, തന്നെക്കാളും വലിയ ആർട്ടിസ്റ്റാണ് ഞാൻ, അറിയോ? ഈ വെപ്പും വളമ്പും. ആഹാ, ആർട്ടിസ്റ്റ്.
ആ, ഇവിടെ വാ. എന്താ തന്റെ പേര്?
Madhavi. Madhavi വിളിക്കും.
യവനോ?
കുട്ടൻ. അനിയനാ.
പഠിക്കുന്നുണ്ടോ?
ഞാൻ പിടിക്കുന്നില്ല, ഇവൻ ഒന്നില്ല.
ഡോ, ഇങ്ങ് വന്നേ.
ഏത് മലത്തിലാ പോയേ?
പുഴക്കാവില്. ഈ സാറിന്റെ പേരെന്താ?
കുട്ടൻ.
എന്ത് കുട്ടൻ?
ചക്കരക്കുട്ടൻ. വൈകുന്നേരം കാണേ.
മിടുക്കി പെണ്ണ്. ആശാനോട് പറഞ്ഞ് ഇവളെ കൂടി ട്രൂപ്പിലെടുപ്പിച്ചാൽ എന്താ?
അല്ല, ഇവിടിപ്പോ ഉള്ളവര് തന്നെ തോഴിമാരാ. പുതുതായിട്ട് ആളെ എടുത്താൽ എന്ത് വേഷം കൊടുക്കും? പ്രസാദം അമ്പലത്തിലെ ആണെങ്കിൽ ഇവിടെയുമാവാം.
കുളിക്കാത്തവർക്ക് പ്രസാദം കൊടുത്താ കൊടുക്കുന്നവർക്കാ ദോഷം.
പിന്നെ അനസൂയയ്ക്കും പ്രിയംവദയ്ക്കും ഈയിടെയായിട്ട് നമ്മെ തീരെ വിലയില്ല.
രംഗത്ത് കേറുമ്പോഴാ രാജാവ്. അപ്പോ വില തരാം. ഇവിടെ ഇപ്പോ ഇരിക്കുന്ന പോലെ അങ്ങ് ഇരുന്നാ മതി.
എന്തോന്നാടോ ഇത്ര തൊലിക്കാൻ? ചെരക്കാൻ ചെരച്ചിട്ട് പോയാ മതി, മനസ്സിലായോ?
ഓ,
ആ, എങ്ങോട്ടാടാ ഭാണവും കിട്ടി?
പുഴത്തീരത്ത് ഉണക്കാൻ.
ഉണക്കേ ആകാവൂ, നനയ്ക്കരുത്, പൊടിഞ്ഞു പോവും. ജാമ്പവാന്റെ കാലത്തെ കണ്ടുള്ളതാ.
എന്തോന്നാ ചെറിയടം പറയുന്നത്?
അല്ല, ചെറുക്കൻ തുണിയൊക്കെ ഉണക്കാൻ കൊണ്ടുപോകുന്നു, സൂക്ഷിക്കണം എന്ന് പറയായിരുന്നു.
ഇന്നത്തെ പത്രം വായിച്ചോ?
ഇല്ല.
ദാ ചുറ്റും എന്തൊക്കെയാ നടക്കുന്നതെന്നൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാ.
എന്താടോ കാശൊക്കെ മാനേരോട് വാങ്ങിച്ചു. ആ, ഇതെല്ലാം പിടിച്ചകത്തിട്ടതാ പോയാ മതി.
ഇത് മുഴുവൻ അലക്കിയതാ?
വെയിലത്തിട്ട ഈ കശവൊക്കെ കറക്കൂലേ? പൊട്ടനാ അതാ പടി. പതുക്കെ. എനിക്ക് എങ്ങനെ ഓടാൻ കേട്ടോ.
എങ്ങോട്ടാ?
മനക്കിലെ പറമ്പില്.
അങ്ങനെ വേണ്ട.
ആ, എങ്ങോട്ടാ കുഞ്ഞേ?
മനയിലെ പറമ്പിൽ നന്ദിനിയെ തീറ്റിക്കാൻ.
പച്ച മാങ്ങ കാണുമോ വീട്ടിലെ? നല്ല പുളിയ മാങ്ങ.
എന്തിനാണാവോ?
ഇത്തിരി ചമ്മന്തി അരച്ച് കിട്ടിയാ. ദിവസവും വേണ്ട, ഒന്നരാ.
നാണമാനില്ലാത്ത വർഗം.
ചമ്മന്തി അരച്ച് തന്നാലോ?
ചമ്മന്തി അരച്ച് തന്നാല്
സ്റ്റേജിൽ നല്ല നല്ല തമാശകൾ കാണിച്ചു തരും.
പോടാ.
ഇഷ്ടമുള്ള ഡാൻസ് ആടി കാണിച്ചു തരാം. വല്ല അച്ചാറോ ഉപ്പിലിട്ടതോ ചെമ്മീൻ പൊടിയോ
ഇടി ചമ്മന്തിയോ
എല്ലാവരും കൂടി എന്റെ ചമ്മന്തി പാറ്റ ഇടും.
എടോ, ഈ നാടകക്കാരുടെ ക്യാമ്പ് ഇവിടെ അടുത്താണോ?
അതെ.
ഇവിടെ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇന്നലെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
തനിക്ക് അതിനകത്ത് എന്താ പണി?
അങ്ങനെയൊന്നുമില്ല.
നടിക്കുന്നുണ്ടോ? അഭിനയിക്കുന്നുണ്ടോ എന്ന്?
അയ്യോ ഇല്ല.
അതിന്റെ ഓണറോ മാനേജറോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ അവിടെ?
അവിടെയുണ്ട്.
എന്താടാ, എന്താ പൂ?
ക്യാമ്പ് അന്വേഷിച്ച് വന്നതാ.
എവിടുന്നാ? വല്ല പത്രത്തിനോട്ടാണോ?
സ്വല്പം പേഴ്സണലാണ്, ഞാൻ മാനേജറോട് പറഞ്ഞോളാം.
ഞങ്ങളെല്ലാം അവിടുത്തെ മാനേജർമാരാ.
അതെ അതെ.
ഇതാണ് വിദൂഷകൻ Raman Potti, Keezhpadam Kuttan Bhagavathar, PK Areepuram, Keezhthani Sarasan. ഇത് ഗണപതി അണ്ണൻ. അത് ഇരട്ടപ്പേരാ, അണ്ണെന്ന് വിളിച്ചാ മതി. ഇങ്ങനെ തള്ളി കയറാതോ, നിന്റെ ഒന്നും പേര് പറഞ്ഞ അദ്ദേഹത്തിന് അറിയില്ല.
അതെ അതെ.
നിങ്ങളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുവോ?
ഞങ്ങൾ അകത്തും നടക്കും പുറത്തും നടക്കും. കലാകാരന്മാരാണെങ്കിലും ഞങ്ങൾ അങ്ങനെ വലിയ ഭാവമൊന്നുമുള്ളവരല്ല. വിനയം, എളിമ, സത്യം,
ധർമ്മം, ദയ, നീതി,
സാഹോദര്യം.
ഒന്നിങ്ങോട്ട് വന്നേ.
ഇങ്ങോട്ട് വേടാ.
എല്ലാരും നിന്നേ, നമുക്കൊരു ഫോട്ടോ എടുക്കാം.
അത് കൊള്ളാം, നല്ല പരിപാടി.
അടുത്ത് അടുത്ത്
തള്ളാതോ, എല്ലാരെയും കിട്ടും.
വടി പോലെ നിൽക്കാത്തടാ. എടുത്തോ?
ഓക്കെ.
ഇങ്ങോട്ട് തന്നാട്ടെ.
അയ്യോ വേണ്ട, ഞാൻ എടുത്തോളാം.
ആ, ഇനി പറ, എന്താ വിഷയം?
ഞാൻ കുറച്ചു കാലം പുറത്തായിരുന്നു. വന്നിട്ടിപ്പോ 2 മാസത്തോളമായി. ഇനി കലാരംഗത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളതാണ്. സ്കൂളിലും പുറത്തും ഞാൻ ധാരാളം നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
എന്താ പേര്?
നടേശൻ.
സാക്ഷാൽ ശിവന്റെ പേര് നട ഈശൻ. നട നട.
എന്നിട്ട്
ഇപ്പോ ഞാൻ സിനിമയിലേക്കുള്ള ഒരു വഴിയിലാണ്. അപ്പൊ അതിനു മുമ്പ് ഒരു പരിചയത്തിന് വേണ്ടി, ജസ്റ്റ് ഫോർ എൻ എക്സ്പീരിയൻസ്, നിങ്ങളുടെ കൂടെയൊക്കെ ഒന്ന് കൂടിയാ കൊള്ളാമെന്നുണ്ട്.
അത് കൊള്ളാം.
അല്ല സാറേ, ഇത് സാമൂഹ്യ നാടകമല്ല, ഇതിന് കുറെ നൃത്തവും സംഗീതവും.
ഓ, അറിയാം അറിയാം. എന്റെ തൊട്ടടുത്ത കഥകളിക്കാരൻ വേലുവാശാന്റെ കളരി.
ഓഹോ,
ഒരു 5-8 വർഷം സ്കൂളിൽ പോകുന്നതിന് മുമ്പും വന്നു കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ക്ലാസ് എടുക്കുന്നത് ഞാൻ പോയി കണ്ടു നിൽക്കാറുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടല്ലോ, അത് മതി, ധാരാളം മതി.
നൃത്തമായാലും അഭിനയമായാലും എല്ലാം ഞാൻ സ്വയം അഭ്യസിച്ചതാ. ഏത് നൃത്തവും ചെയ്യാം, എന്ത് റോളും അഭിനയിക്കാം.
ഓഹോ, എന്നാ വന്നാട്ടെ വന്നാട്ടെ
ആ മിടുക്കൻ.
ഭയങ്കര
വന്നാട്ടെ.
കൊള്ളാം.
തൽക്കാലം എന്തെങ്കിലും ചെറിയ റോള് മതി.
അയ്യോ, ഇതിലെ ഇതിലെ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ മാനേജരെ ഒന്ന് പരിചയപ്പെടുത്തി തന്നാ കൊള്ളാമായിരുന്നു.
മാനേജറൊന്നും പരിചയപ്പെട്ടുകൊണ്ട് ഒരു കാര്യമില്ല.
ഇല്ല,
ചെറിയടത്ത് ചെല്ലപ്പം പിള്ളാന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ടോന്നോ? പ്രസിദ്ധ നാഗസ്വര വിദ്വാനല്ലയോ?
ആ നാസരവും വായിക്കും, പക്ഷേ അഭിനയാണ് മെയിൻ. പുള്ളിക്കാരൊന്ന് പരിചയപ്പെടുത്തി തരാം. പുള്ളി അപ്പൊ ഹീറോ. വാ.
മതി, അങ്ങനെയാണെങ്കിൽ അത് മതി.
വന്നാട്ടെ വന്നാട്ടെ.
ആ, അപ്പൊ നടേശൻ സാർ ഒരു കാര്യം ചെയ്യും, വൈകുന്നേരം ഇങ്ങോട്ട് കിടക്ക്, നാടകവും കാണാം, ചെറിയടത്തിനെയും കാണാം, നമുക്കൊന്ന് കൂടുകയും ചെയ്യാം.
ആ പിന്നെ ചെറിയയിടത്തിന്റെ ഒരു ലൈൻ അറിയാമല്ലോ. കക്ഷിയൊന്ന് സന്തോഷിപ്പിക്കാൻ.
സന്തോഷിപ്പിക്കാൻ ഒരു പാട്ട് പാടി കളിപ്പിച്ചാ മതിയോ?
പാട്ടോ? സംഗീതത്തിന്റെ മറുകര കണ്ട ആളല്ലയോ ചെറിയടം.
ഫോറിലെങ്ങാണ്ടായിരുന്നില്ലേ സാറ്? വിദേശ നിർമ്മിതം വല്ലതും ആണെങ്കിൽ ഉത്തമം.
പിന്നെ അനുസാരിയായിട്ട് എരിവുള്ളത് വല്ലോ, വല്ല വറുത്തതോ പൊരിച്ചതോ ചാറുള്ളതോ ഒരു പൊതിയാക്കി കൈവച്ചാ മതി. ഓ,
അപ്പൊ പിന്നെ വൈകുന്നേരം നമുക്ക് കാണാം അല്ലേ?
മതി മതി, വൈകുന്നേരം വന്നാ മതി.
എന്റെ ബാഗ് ഓ അല്ല, അതെ.
ബാഗ് ഇവിടെ ഉണ്ടല്ലോ, വൈകുന്നേരം വരുമല്ലോ, വൈകുന്നേരം കൊണ്ടുപോവാം. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും സാറേ. പിന്നെ കൊള്ളാം.
അപ്പൊ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
പിന്നെ പോരുമ്പോ എടുത്ത ഫോട്ടോയുടെ കോപ്പിയും കൂടി കൊണ്ടുപോരണേ.
എടാ മരമണ്ട, അത് കൈ ഉണക്ക 5-6 ദിവസം ആവൂടാ.
ഓഹോ,
ചുമ്മാ നല്ലടാ വേഷവും കെട്ടി നാടകവും കളിച്ച് നടക്കുന്നത്.
അപ്പം ഇന്നത്തെ കാര്യം കുശാൽ.
എന്താ കുട്ടി കൂറോ?
ഇല്ല. ഇക്ക, ഇക്ക,
എന്താ മോളെ?
നമ്മുടെ ആ പൂണൂലിട്ട ചേട്ടനെന്തേ?
ഏത് ഊണുലിട്ടെ?
നാടകത്തിലെ തമാശയൊക്കെ പറയണേ.
ഓ പോറ്റി, അയാൾ അവിടെ ചായം തേച്ച് തുടങ്ങി കാണും. എന്താ കാശ് വല്ലതും കടം വാങ്ങിച്ചിട്ടുണ്ടോ?
അതല്ല, അത്താഴം കഴിക്കാൻ വരുമ്പോ ആരും കാണാതെ ഇതൊന്ന് കൊടുത്താ മതി.
എന്താ അത്? എന്താ അത്?
ചമ്മന്തി, മാങ്ങാ ചമ്മന്തി.
എന്താ?
ആ മമ്മാലിക്കയുടെ കയ്യിലൊരു സാധനം കൊടുത്തിട്ടുണ്ട്, മാങ്ങ ചമ്മന്തി.
എന്തോന്ന്? നല്ല മോള്, 100 കൊല്ലം ജീവിക്കും. ആ നേരത്തെ സ്ഥലം പിടിച്ചോ. ഇന്ന് മാധുവിന്റെ ചമ്മന്തിക്ക് സ്പെഷ്യൽ നേരം പോക്കുണ്ട്.
ഇയാളവിടെ ഇരുന്നാ മതി, ഞാൻ ഇങ്ങോട്ടല്ലേ വരുന്നേ.
ഏതാ ഫസ്റ്റ് ക്ലാസ്സാ?
എടോ ഇത് ഞാനാ.
കുഞ്ഞായിരുന്നു. 15 ബെഞ്ച്, 9 ചാര്, 4 ഫസ്റ്റ് ക്ലാസ്. പടം മാറ്റണം.
ആ അതൊക്കെ നമുക്ക് ആലോചിക്കാം. എടാ
മുഴുവനും ഉണ്ട്.
ആ ഇയാളെ വണ്ടി പോയിടൂ. ആട്ടെ.